ഭൂരേഖയിൽ കൃത്രിമം കാണിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ Thenkara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി ഉദ്ഘാടനം ചെയ്തു. തെങ്കര വില്ലേജിൽ നൂറ്റി അൻപത്തേഴ് സർവേ നമ്പറിൽപ്പെട്ട ഇരുപത്തിയെട്ട് ഏക്കർ ഭൂമി എങ്ങനെയാണ് കരഭൂമിയായി ഉൾപ്പെട്ടത് എന്നതാണ് പ്രശ്നമെന്നും ഈ ഭൂമികൾ വില്ലേജ് രേഖകളിൽ മാത്രമാണ് കരഭൂമിയായി ഉള്ളത് എന്നും മണികണ്ഠൻ പറഞ്ഞു.
മണ്ണാർക്കാട് ടു വില്ലേജിലെ നൂറ്റി അമ്പത്തി ഏഴ് സർവേ നമ്പറിൽ ഉൾപ്പെട്ട ഇരുപത്തിയെട്ട് ഏക്കർ ഭൂമി എങ്ങനെ കരഭൂമിയാക്കി മാറ്റപ്പെട്ടു എന്നതാണ് വളരെ പ്രസക്തമായ പ്രശ്നം. ഇത് തെങ്കരയിലെ നൂറ്റി അമ്പത്തി ഏഴ് സർവേ നമ്പറിൽപ്പെട്ട ഭൂമിയിൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരം വെച്ചാണ് ഇപ്പൊ പറയുന്നത്. പക്ഷേ ഈ ഇരുപത്തിയെട്ട് ഏക്കർ ഭൂമിയുടെ പരിധിയിൽ മാത്രം നിൽക്കുന്ന കാര്യങ്ങളല്ല ഇവിടെ നടന്നിട്ടുള്ളത്. വളരെ വ്യാപകമായി ഭൂരേഖകൾ കൃത്രിമം നടത്തിയിട്ടുണ്ട്. അതിന് റവന്യൂ ഓഫീസർ, വില്ലേജ് ഓഫീസറുടെ സഹായം വേണം. ആ സമയത്തുണ്ടായിരുന്ന ഭൂരേഖ തഹസിൽദാർ ആരാണോ അദ്ദേഹത്തിന്റെ സഹായം വേണം. ഒരുപക്ഷെ ഭൂരേഖ തഹസിൽദാരെ ഇക്കാര്യത്തിൽ കൂട്ടിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് താലൂക്കിൽ ഭൂരേഖകളിൽ ഇത് മാറ്റം വരാത്തത്. അതായത് വില്ലേജ് ഓഫീസിൽ നടന്നിട്ടുള്ള കൃത്രിമ രേഖ ചമയ്ക്കലാണിത്. ഈ ഭൂമി രേഖ ചമച്ചതാരാ? ആരാണ് ഇതിന്റെ ഗുണഭോക്താവ്? മണ്ണാർക്കാട് ഏറ്റവും പ്രഗത്ഭനായ ഒരു പണക്കാരനാണ്.
തുടർന്ന് വില്ലേജ് ഓഫീസറുമായി സി പി ഐ നേതാക്കൾ നടത്തിയ ചർച്ചയിൽ രേഖകളിൽ കൃത്രിമം നടന്നതായി കണ്ടെത്താൻ കഴിഞ്ഞതായും വില്ലേജ് ഓഫീസർ നേതാക്കളെ അറിയിച്ചതായും മണികണ്ഠൻ പൊറ്റശ്ശേരി പറഞ്ഞു.
വില്ലേജ് ഓഫീസറുമായി ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ നൽകിയിട്ടുള്ള പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ട് എന്നതാണ് വില്ലേജ് ഓഫീസർ പറഞ്ഞത്. അതുകൊണ്ട് അതിന്റെ എൻക്വയറി നടപടികൾ നടക്കുകയാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. അതുവരെ ഭൂമിയുമായി ബന്ധപ്പെട്ട് നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ നിർത്തിവെക്കാൻ തത്വത്തിൽ തീരുമാനമായിട്ടുണ്ട്. മറ്റ് നടപടികളുടെ കാര്യത്തിൽ അന്വേഷണം പൂർത്തിയാക്കപ്പെട്ടതിന് ശേഷം മാത്രമേ മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകൂ. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഷയത്തിൽ വളരെ ഗൗരവമായ സ്റ്റാൻഡാണ് നിലവിലുള്ളത്.
അഞ്ച് ആ അഞ്ച് സെന്റ് സ്ഥലം ഇൻക്ലൂഡിങ്.
അഞ്ച് സെൻറ്റ് അതേപോലെ പട്ടികവർഗ വിഭാഗങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഭൂമി വാങ്ങിക്കൊടുത്തതിൽ തെങ്കരയിലുള്ള ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുടെ നാല് സെൻറ്റ് ഭൂമി പഴേരി അസി എന്ന് പറയുന്ന ആളുടെ റബ്ബർ പിന്നെ തെങ്ങിൻ തോപ്പിനുള്ളിലാണ്. അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മതിൽ കെട്ടിയത്. ഞങ്ങളതിൻ്റെ രേഖകൾ എടുത്തിട്ടുണ്ട്. വില്ലേജിൽ പിന്നെ അതിൻ്റെ നികുതി അടച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ പട്ടികവർഗ പീഡന നിയമപ്രകാരം അസീസ് പഴേരി അസിക്കെതിരെ നടപടി സ്വീകരിക്കണം. അതും കൂടെ ഞങ്ങളുടെ പരാതിയുടെ ഭാഗമാണ്. ഇങ്ങനെ പ്രമാണിമാരായ കോടികളുടെ സമ്പത്തിൻ്റെ ഉടമകളായ ഒരു പാവപ്പെട്ട മനുഷ്യനെ കൊടുത്തിട്ടുള്ള സർക്കാർ കൊടുത്തിട്ടുള്ള നാല് സെൻറ്റ് ഭൂമി പോലും സ്വന്തം അനീ അധീനതയിലാക്കാൻ ശ്രമിക്കുക എന്നത് വളരെ മ്ലേച്ഛമായ നടപടിയാണ്, അപഹാസ്യമായ നടപടിയാണ്. അതുകൊണ്ട് സർക്കാർ വളരെ ഗൗരവമായ ഈ വിഷയത്തിൽ എൻക്വയറി നടത്തണം. പട്ടികവർഗ ഡിപ്പാർട്ട്മെൻറ്റ് ഈ വിഷയത്തിൽ വളരെ എൻക്വയറി നടത്തി ഈ ശക്തമായ നടപടികൾ സ്വീകരിക്കണം എന്നതുകൂടി.
മുരുകദാസ് അധ്യക്ഷത വഹിച്ചു. ഭാസ്കരൻ മുണ്ടക്കണ്ണി സ്വാഗതം പറഞ്ഞു. എ കെ അബ്ദുൽ അസീസ്, നൌഷാദ്, രവി എടേരം, രവികുമാർ, ചന്ദ്രശേഖരൻ, ഗോപി, ഭരത്, ബിന്ദു എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു. പുഞ്ചക്കോട് നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ വില്ലേജ് ഓഫീസ് പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് വില്ലേജ് പരിസരത്ത് വെച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഭൂമാഫിയയുടെ വിളയാട്ടം! ഭൂമാഫിയയുടെ വിളയാട്ടം! ഭൂമാഫിയയുടെ വിളയാട്ടം! ഭൂമാഫിയയുടെ വിളയാട്ടം! കയ്യും കെട്ടി നോക്കി നിൽക്കാം! കയ്യും കെട്ടി നോക്കി നിൽക്കാം!
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.